Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. ഇന്നത്തെ വീഡിയോ ഞാനൊരു ഡേ my ലൈഫാണ്. ഞാൻ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോ ഞാൻ വോട്ടിനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട്ടിലായിരുന്നു കേട്ടോ എനിക്ക് വോട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ 2 ദിവസം നിന്നിട്ട് നേരെ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് പോകുമ്പോൾ മോന് കരിമ്പ് ജ്യൂസ് വേണം പറഞ്ഞിട്ട് കുറച്ച് കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ കുടിച്ചു. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എത്തിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒഴിവാക്കി വെക്കാനുണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെൽഫിലോട്ട് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ ഫുഡ് ആ കൊടുന്നിട്ടുള്ള ഫുഡൊക്കെ ടേബിൾമേ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ ബീഫ് വരട്ടിയതൊക്കെ കേട്ടോ കൊടുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ ഒക്കെ ഇരുന്ന് കളിക്കും. ഞാൻ മോളുറങ്ങാതെ ഒന്നും ചെയ്യാറില്ല. മോളുറങ്ങാതെ നീച്ച് പോയിട്ടുണ്ടെങ്കിൽ അവളിരുന്ന് കരയുള്ളൂ. ഒന്നില്ലെങ്കിൽ അവളടുത്ത് ഇരിക്കണം, അല്ലെങ്കിൽ അവളെടുത്തിട്ട് ഇങ്ങനെ നടക്കണം. പിന്നെ അവൾ ഉറങ്ങിയാലാണ് ഞാൻ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിക്കായിരുന്നു. ഇപ്പോൾ മോളിലെ കളിയൊക്കെ കഴിഞ്ഞ് മോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കുടിക്കാനൊക്കെ വെള്ളം നിറച്ച് വെക്കണം. ഞാൻ പോകുമ്പോൾ കുടങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി അതൊക്കെ ഒന്ന് നിറച്ച് വെക്കണം. ഇപ്പോൾ കുടങ്ങളൊക്കെ നിറച്ച് വെക്കൽ കഴിഞ്ഞു. ഇനി കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കണം. അതിനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി ചായക്ക് വെള്ളം വെക്കണം. അതുപോലെ മോന് യിപ്പി നൂഡിൽസ് വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആ പാനിലോട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നൂഡിൽസ് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആ വെള്ളത്തിലോട്ട് അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാഗിയുടെ കൂടെ ഒരു മസാല കിട്ടില്ല, ആ മസാല കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തിളച്ച് വരുന്ന ടൈമിൽ നമുക്കതിലോട്ട് നൂഡിൽസ് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നൂഡിൽസ് കുക്കായി കിട്ടുന്ന ടൈമിൽ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളും തുടച്ചെടുക്കാം. ഈ ജനലും അതുപോലെ കൗണ്ടർ ടോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അത് ആകെ പൊടിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് തമ്പ്ലൈൻ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. തമ്പ്ലൈനിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ വീട് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന ഇക്കാൻ്റെ വീടല്ല, എൻ്റെ വീടാണ്. ഞാനും എൻ്റെ അനിയത്തികളും ഉപ്പയും ഉമ്മയൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ചെറിയ വീട് വിൽക്കാൻ തീരുമാനിച്ചു. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് കുറച്ചധികം കടങ്ങളുണ്ട്. അപ്പോൾ അത് വീട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീട് വിൽക്കുന്നത്. ഞങ്ങളുടെ ഉപ്പ യൂണിയനിൽ കൂലിപ്പണിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ ഉപ്പനോട് പറ്റുന്ന പോലൊക്കെ ഇപ്പോൾ വീട്ടിയിട്ടുണ്ട്. പിന്നെ ഉപ്പനോട് ഇപ്പോൾ സഹായിക്കണില്ല. പക്ഷെ എന്നാലും ഉപ്പ വിൽക്കാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളാണ് ഉപ്പനോട് പറഞ്ഞത് ഉപ്പാക്ക് വയ്ക്കണില്ലെങ്കിൽ വീട് വിറ്റോളൂന്ന്. അപ്പോൾ ഉപ്പ ഞങ്ങൾ പറഞ്ഞിട്ടാണ് അപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സന്തോഷത്തോടെ എടുത്ത തീരുമാനമൊന്നുമല്ല, എന്നാലും വേണ്ടില്ല കടങ്ങൾ വീടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു വീട് കയറ്റിയിട്ട് ഉപ്പാക്കും ഉമ്മാക്കും അവിടെ താമസിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ തീരുമാനം എടുത്തു. അപ്പോൾ ലാസ്റ്റ് വീട് സ്ഥലമൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഞങ്ങളുടെ വീടും സ്ഥലമൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ നമ്പർ കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കൗണ്ടർ ടോപ്പും ജനലൊക്കെ നല്ലോണം തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാഗി അപ്പോഴേക്കും കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാഗി പ്ലേറ്റിലോട്ട് മാറ്റണം. എന്നിട്ട് ചായ ഉണ്ടാക്കണം. അപ്പോൾ ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ട് ഇറക്കി വെക്കണം. ഇപ്പം നമ്മൾ ചായ ഒരു അരിപ്പയിലോട്ട് അരിച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ കുടിക്കാൻ വേണ്ടി വെള്ളം വെച്ചത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് പപ്പടം പൊരിക്കാൻ അവിടെ എണ്ണ ചൂടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് നാളേക്കുള്ള ദോശക്ക് കുറച്ച് അരി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പപ്പടം ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഇത്ര നേരം ഉണ്ടാകുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിട്ട് പിന്നെ അടിച്ചു വാരാനും തുടക്കാനുണ്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി ഒന്ന് അടിച്ചു വാരണം, അതുപോലെ തുടക്കണം. അത് കഴിഞ്ഞാൽ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങിൻ്റെയും ക്ലീനിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എൻ്റെ വീടും സ്ഥലമൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ഞങ്ങളുടെ വീട് ഇതാണ് വരുന്നത്. വീട് സ്ഥലം ഇതാണ്. Palakkad Ponnani ഹൈവേയിൽ ഫ്രണ്ടേജിലാണ് ഞങ്ങളുടെ വീട് വരുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ കറക്റ്റ് പ്ലേസ് Palakkad Pazhayalakkidi സെൻറ്ററിലാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, പിന്നെ living room, dining hall, kitchen, work area, store room, പിന്നെ കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ സ്റ്റെയർ കേസ് ഉള്ളിലാണ് വരുന്നത്. പിന്നെ വീടിൻ്റെ അടുക്കള വശത്തായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള വറ്റാത്ത കിണറുണ്ട്. വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, പിന്നെ അമ്പലമുണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്, മൗണ്ട് സീന സ്കൂളുണ്ട്, മൗണ്ട് സീന കോളേജുണ്ട്, പിന്നെ ഫുഡ് വെയർ ഷോപ്പുണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, ഫർണിച്ചർ ഷോപ്പുണ്ട്, പിന്നെ വില്ലേജ് ഉണ്ട്, പഞ്ചായത്തുണ്ട്, പലചരക്ക് കട ഉണ്ട്, പിന്നെ മാർബിൾ ഗ്രാനൈറ്റ് ഷോപ്പുണ്ട്, പിന്നെ ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ സ്റ്റോറുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റളവിൽ തന്നെ നമുക്ക് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാതും കിട്ടും. നമുക്കൊന്നും അതിൻ്റെ പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല.
വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവിൽ തന്നെ കാണുന്ന ഷോപ്പുകളാണ് footwear shop, vehicle workshop, marble granite shop, furniture shop, tailor shop എല്ലാതും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് ഒന്നിനും അധികം ദൂരത്തോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. വീടും സ്ഥലമായിട്ട് മൊത്തം 8 സെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ വീട് സ്ഥലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.